കേരള കൃഷി വകുപ്പ് ഓണത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന ഓണം സമൃദ്ധി ഓണം ചന്തയ്ക്ക് ഏരൂരിൽ തുടക്കമായി. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് 11 ബുധനാഴ്ച മുതൽ 14-ാം തീയതി ശനിയാഴ്ച വരെയാണ് ഓണം ചന്ത പ്രവർത്തിക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഓണം സമൃദ്ധി ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിലെ വിലക്കയറ്റം തടയുന്നതിനോടൊപ്പം ജനങ്ങൾക്ക് വിഷാംശം കുറഞ്ഞ പച്ചക്കറികൾ എത്തിക്കുക എന്നതുകൂടി ലക്ഷ്യമിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ പൊതുചന്തകൾ ആരംഭിക്കുന്നതെന്ന് ജി അജിത്ത് പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഓണച്ചന്ത സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണയും വളരെ നല്ല രീതിയിൽ നമ്മൾ ഈ സൊസൈറ്റിയുടെ അങ്കണത്തിൽ കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വില കുറച്ച് നമ്മുടെ പച്ചക്കറി സാധനങ്ങൾ ആൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ സംരംഭത്തിന്റെ ഭാഗമായി വിളക്കുപാറയിലൊരു ഔട്ട്ലെറ്റും ഏരൂർ മാർക്കറ്റിലൊരു ഔട്ട്ലെറ്റും ആരംഭിക്കാൻ രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ സംരംഭം നമ്മുടെ നാട്ടിലെ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ഏറ്റവും ഭംഗിയായി ഈ വർഷം ഓണത്തിന് ഇച്ചിരി മങ്ങലൊക്കെ ഉണ്ടെങ്കിൽ, വയനാട് ദുരന്തമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചെറിയ രൂപത്തിൽ ജനങ്ങളുടെ ഓണത്തോടൊപ്പം നമ്മുടെ പഞ്ചായത്തും ചേരുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ ഔട്ട്ലെറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി ആദ്യ വിൽപ്പന നടത്തി. സ്ഥിരസമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, പൊതുപ്രവർത്തകൻ എം അജയൻ, കൃഷി ഓഫീസർ അഞ്ജന ജെ മധു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജയകുമാർ, ശ്യാം, റസീന, അനില എന്നിവർ സന്നിഹിതരായിരുന്നു. കർഷകരിൽ നിന്നും 10% അധിക വിലയ്ക്ക് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ 30% വിലക്കുറവിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ഓണം സമൃദ്ധി വഴി ഉദ്ദേശിക്കുന്നതെന്ന് കൃഷി ഓഫീസർ അഞ്ജന ജെ മധു പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വട്ടത്തെ ഓണസമൃദ്ധി കർഷക ചന്ത നമ്മുടെ ഏരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അങ്കണത്തിൽ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. അപ്പം ഈ വട്ടത്തെ കർഷക ചന്തയിൽ എല്ലാ വട്ടത്തെയും പോലെ തന്നെ നമ്മുടെ കർഷകരിൽ നിന്ന് 10% വില അധികം, മാർക്കറ്റ് വിലയേക്കാൾ അധികം നൽകി സംഭരിച്ചുകൊണ്ട് 30% വില കുറവിലാണ് നമ്മൾ ഗുണഭോക്താക്കൾക്ക് ഈ പച്ചക്കറികൾ, പഴം പച്ചക്കറി വർഗ്ഗങ്ങൾ എത്തിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് കർഷകർക്ക് ഈ ഒരു സമയത്ത് നല്ല വില ലഭിക്കുക എന്നതും ഗുണഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള നമ്മുടെ നാടൻ പച്ചക്കറിയും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഇവിടെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാത്ത സാധനങ്ങൾ ഹോർട്ടിക്കോർപ്പിൽ നിന്ന് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സമൃദ്ധി കർഷക ചന്ത ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കർഷകരിൽ നിന്നും ലഭിക്കാത്ത പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഹോർട്ടികോർപ്പിൽ നിന്നും എത്തിക്കുമെന്നും കൃഷി ഓഫീസർ വ്യക്തമാക്കി. നാട്ടുവാർത്ത, ഏരൂർ.